ഒരു പതിറ്റാണ്ടിന് ശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവേശത്തോടെ ജമ്മു കാശ്മീർ ജനത പ്രതികരിച്ചു. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ ജമ്മു കാശ്മീരിൽ മികച്ച പോളിംഗ് ഉണ്ടായി. വൈകിട്ട് 5 മണിവരെ 59.08% പോളിംഗാണ് അവിടെ രേഖപ്പെടുത്തിയത്. സമാധാനപരമായിരുന്നു ഒന്നാം ഘട്ട വോട്ടെടുപ്പ്. അതും വളരെ ആശ്വാസം.
10 വർഷത്തിനു ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കശ്മീരിലെ ജനങ്ങൾ ആവേശത്തോടെ പോളിംഗ് ബൂത്തുകളിലെത്തി. മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. അനുച്ഛേദം 370 റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയായിരുന്നു വോട്ടെടുപ്പ്. സുരക്ഷാ ഭീഷണിയുള്ള ദോഡയിലും ചിനാബ് താഴ്വരയിലെ കിഷ്ത്വറിലെ മണ്ഡലങ്ങളിലുമാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം. ഇന്ന് വോട്ടെടുപ്പ് നടന്ന 24 സീറ്റുകളിൽ 8 എണ്ണം ജമ്മു മേഖലയിലെ 3 ജില്ലകളിലും 16 എണ്ണം കശ്മീർ താഴ്വരയിലെ 4 ജില്ലകളിലുമാണ്. മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തി, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസുഫ് തരിഗാമി, AICC general secretary Ghulam Ahmed Mir, national കോൺഫറൻസിന്റെ സക്കീന ഇറ്റു, PDPയുടെ സർതാജ് മദനി, അബ്ദുൾ റഹ്മാൻ വീരി തുടങ്ങിയവരാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടിയ പ്രമുഖർ. 24 ഡൽഹി.